ടീമേ, നമ്മൾ ഇത് കണ്ടോ, ഇത് നമ്മളെ വീട്ടിലെ പഴയ ഒരു ഫ്രിഡ്ജാണ്. അപ്പോൾ അതല്ലേ പൊളിഞ്ഞ് കെട്ടി വീണതാ. അപ്പോൾ ഇതിൽ നമ്മൾ ചെറുതേനെ വളർത്തുന്നുണ്ട്. ഇത് കണ്ടോ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ തേനെടുക്കാൻ പോവാ. തേനെടുക്കാൻ സത്യത്തിൽ അറിയൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ഒന്ന് ട്രൈ ചെയ്യാനും നോക്കാം. ഇതാ മരുമോൻ ഇവിടെ തയ്യാറായിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏപ്രിൽ മാസമാണ്, പൂക്കൾ എല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും, എന്നാലും പൂവുണ്ടാവും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ രണ്ട് വർഷമായി തേനെടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. ഇതിപ്പോൾ തേനെടുക്കാൻ പോവുകയാണ്. നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഏ അപ്പോൾ വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം വീഡിയോ മരുമോന് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്. അപ്പോൾ ഇത് എങ്ങനെ തുറക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഫസ്റ്റ് കടമ്പ. ഇതിലൂടെ കുറച്ച് ദൂരത്ത് നിന്ന് വീഡിയോ എടുത്തേ. ഏ മിക്കവാറും ഇതിൻ്റെ മുകളിൽ നനയാണ്ടിക്കാനുള്ള പരിപാടിയെല്ലാം എടുത്തു വെച്ചതാണ്. ആടാ ആ ഇത് പുതിയ ആൾ ഇവിടെ വന്നിട്ടുണ്ട്, അനു അനുമാമൻ. പിന്നെ ഇതിൻ്റെ മുകളിൽ വേറെയും കാനുണ്ടല്ലോ ചൂടാ. ആ അടുത്ത കാനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഓ, കല്ലുകൾ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈച്ചകൾ നമ്മളെ ഓടിക്കുമോ എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, നീ അങ്ങനെ പിടിച്ചാടാ, ഞാൻ പിടിച്ചോളൂ. ഈ വീഡിയോക്കാരനൊരു കാര്യം ഏൽപ്പിച്ച വീഡിയോക്കാരൻ വീഡിയോ പരിപാടി എടുക്കും, അല്ലാണ്ട് ഇതിൻ്റെ മുകളിൽ കറങ്ങാൻ നിൽക്കരുത് കേട്ടോ, മനസ്സിലായല്ലോ? അപ്പോൾ ഈ സൈഡിലാണ് ഇതിൻ്റെ ഇതുള്ളത്, എൻട്രൻസ്. ഈ വീഡിയോയുടെ വീഡിയോ പിടിക്കുന്നത് മെല്ലെ വീടാ കണ്ടാ. അപ്പം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഓപ്പൺ സൈഡ് ഈ സൈഡാണ്. അപ്പോൾ ഈ സൈഡാണ് മെല്ലെ അവർ നല്ല സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ സാധനം. അപ്പോൾ ഈ സൈഡ് മെല്ലെ ഓപ്പണാക്കി എടുക്കണം. കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്, കാരണം അപ്പുറം ഇത് അട അടച്ചു വെച്ചതാണ് ഇവർ. തുറക്കലത്ര ഈസിയുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ഈച്ചകളിങ്ങനെ വരുന്നുണ്ട്, വേറെ കാര്യം. ഏ ആ അത് മുഖത്തും കുത്തും, അതാണ് ഇപ്പോൾ വേറെ ചൊറ.
വളരെ എന്താ പറയുക, സീൽഡാണ്, ഫുള്ളി സീൽഡാട്ടാ. ഇതിനി എടുക്കാനാണ് പാട്. സൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ മുകളിലും ഉണ്ടാവും. ദൂരെ നിന്ന് പിടിക്ക് വെച്ചോടാ, എന്നാലേ കാണൂ. നീ അടുത്ത് കൊണ്ടുപോയി പിടിക്കാം. ദൂരെ നിന്ന് മര്യാദ പിടിക്കാം ക്യാമറ. നീ അവിടെ വെക്ക്, മര്യാദ കട ഒരു സ്ഥലത്ത് നിൽക്കട, അവിടെ നിൽക്കും. ക്യാമറയിൽ മര്യാദ നോക്ക്, എവിടെയാണ് കാണുന്നത്. സബ്സ്ക്രൈബർ, ഇതാ ഇങ്ങനത്തെ പരിപാടിയാണ് ക്യാമറമാനും ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും നമ്മൾ അനുവദിക്കുന്നതല്ല. ഈ മെഴുക്ക് കൊണ്ട്, അരക്ക് അല്ലെങ്കിൽ മെഴുക്ക് എന്ന് പറയുന്ന സാധനം കൊണ്ട് ഇവർ നല്ല കിടുക്കാച്ചി പാക്കിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ തുറക്കണം, ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. ക്യാമറ മര്യാദ പിടിക്കാം, ഇത് മര്യാദ കാണണം. നീ അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാമറ നീക്കൊന്നും വേണ്ട
ഓക്കെ.
കേട്ടോ. ക്യാമറ ഇനി ഇത് മെല്ലെ തുറക്കാൻ പറ്റും നോക്കട്ടെ.
അപ്പുറത്തെ സൈഡ് സീലിംഗ് വരുന്നില്ലേ?
അവർ നല്ലോണം അടച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി വാങ്ങിച്ചോടാ, മെല്ലെ വാ. ഇത് ചെവിയെല്ലാം അടച്ചിട്ടില്ലേ? സത്യം പറയാലോ, നല്ല അടിപൊളി തേനുണ്ട്. ചേച്ചി ഒരു പാത്രം ഉണ്ടോ?
ആ, കടിക്കുന്നുണ്ടല്ലോ.
ഇതാണ് തേന്. കുറച്ച് ദൂരം
കുത്തി കുത്തി.
അങ്ങ് പോടാ. കടിക്കുന്നുണ്ട് കടിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ മുഖത്ത് തേച്ചും ഒരു രക്ഷയില്ല. കടിച്ച് പറിക്കുന്നുണ്ട്, നോക്കിക്കോ. എന്നത് എന്നെ ഓടി ഓടിച്ച് കടിച്ച് പറിക്കുന്നുണ്ട്. എന്നിട്ട് കയ്യിലെല്ലാം കണ്ടോ, ചെറുതേനാന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല, നല്ല അഗ്രസീവ് സാധനങ്ങളാണ്. യാതൊരു രക്ഷയില്ല, എന്നെ ഓടിച്ചു ഓടും. അപ്പം ഞാനൊരു വഴിയെടുത്തെന്ന് വെച്ചാൽ പോകാം പോകാം, പുകയിൽ ഒതുങ്ങുമോ എന്ന് നോക്കാം. അപ്പോൾ
എന്റെ വീട്ടിൽ കടിച്ചു പിടിച്ചിട്ടല്ലേ എന്റെ പാൻ.
ദൂരത്തെട്ടാ മതി, ദൂരത്തെട്ടാ മതി, ഇങ്ങോട്ട് വരണ്ട.
ഏ
അപ്പം എന്നെ കടിക്കുന്ന കുറേ ഇപ്പോൾ ശമനമുണ്ട് കാണാം. ഇപ്പം ഈ ചുറ്റിലുള്ളത് പോവുണ്ട്. അപ്പോൾ കിച്ചൂടെ ഇങ്ങ് വാ.
എന്നെ കടിച്ചു പിടിച്ചിട്ടാണ്. ഇതല്ല മാമ, മൂന്ന് റാണി തേനീച്ച ഇല്ലേ?
നീ മൂന്ന് റാണി തേനീച്ചേൻ്റെ കാര്യമൊന്നും പറയല്ല, കാരണം ഇപ്പം എന്നെ കടിക്കുന്നുണ്ട്. ആ കണ്ണിൽ പുകയും പോന്നുള്ളൂ. ഓക്കെ, നമ്മളിതിപ്പോൾ കിച്ചൂടെ ഇങ്ങ് കാണിച്ചാ ഈ ഇതിൻ്റെ ഒറ്റ ബലത്തിൽ നമ്മളിപ്പോൾ ഇതാ ഈ അടകൾ ഇങ്ങനെ എടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. മിക്കവാറും ഇതെല്ലാം താഴെ കെട്ടി വീഴും. അതെന്നാ വേറെ സാധനം. നീ ഇങ്ങോട്ട് കാണിക്ക്, നീ അങ്ങോട്ട് പോ, കുറച്ച് ദൂരെ നിന്നാ. ഈ അട ഇങ്ങനെ ചെത്തി എടുക്കണം. ഏ ഈ ചെത്തി എത്തിയിട്ട് പിന്നെ ദൂരത്ത് പിടിക്കൂടാ, ഇത് കാണണ്ടേ? അവനമ്മ എടുത്തു ഇപ്പുറം പോയിപ്പോ. മുട്ടയാണിത്, ഇത് മുട്ടയാണ് കേട്ടോ. ഈ മുട്ട നമ്മളെടുത്ത് മാറ്റി ഇവിടെ വെക്കുന്നുണ്ട് ഇപ്പുറത്തെ സൈഡിൽ. കുറച്ചുകൂടെ അങ്ങോട്ടൊന്നു നീ എന്നാ പണിയെടുക്കുന്നത്? എണീക്കണം, ക്യാമറ ഇവിടെ അങ്ങോട്ടേക്ക് അങ്ങോട്ട് നിൽക്കറോ.
എന്റെ മാമ എന്നെ തെച്ച് കടിച്ചു പറിക്കുന്ന. ദൂരെ നിൽക്കുമ്പോ കടിച്ചു പറിക്കുന്ന, അടുത്ത് നിൽക്കുമ്പോ പിന്നെയും പ്രശ്നമില്ല.
അപ്പോൾ വലിയ ആട്ടക്കളുണ്ട്, നമുക്ക് ഒരുപാട് തേനുണ്ട് ഇവിടെ. പക്ഷേ സത്യത്തിൽ എടുക്കാൻ അറിയില്ല എന്നുള്ളത്. ഇങ്ങോട്ട് പിടിക്കണം, ഇങ്ങോട്ട് പോയ.
ഓക്കെ.
ഈ അട ചെത്തി എടുക്കണം. എടാ നീ ഏടിയാടാ ക്യാമറ പിടിക്കുന്നത്? ചൂടാ ദൂരെ ഒരു കാര്യം കണ്ടുവിട്ട് മര്യാദക്ക് ക്യാമറ പിടിക്കാൻ പിടിക്കും, അല്ലെങ്കിൽ ഞാൻ വേറെ ആ പണി എടുക്കും.
ഒരു മിനിറ്റ് മാമ.
ഇതുണ്ട്, ഞാൻ ഈ പടം ഇങ്ങനെ കുത്തിയെടുക്കല, വേറെ വഴിയില്ല എനിക്ക്. അപ്പോൾ കാണാം. ശരിക്കും പറയാലോ, എൻ്റെ ക്യാമറമാൻ എന്നെ മൂഞ്ചിച്ചു. ദൂരെ നിന്ന് പിടിക്കണം. കാണുന്നുണ്ടാവും ഗായ്സ്, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ തേന് മൊത്തം എടുക്കുന്നത്.
ആ തീപ്പെട്ടിയാ.
എൻ്റെ തലയിലുണ്ടടാ
ഇല്ല.
ശരിക്കും പിടിക്കാൻ കിട്ടടാ. ഞാൻ ഈ ഒരു വലിയൊരട ഇതിൻ്റെ അകത്ത് ഇങ്ങനെ തന്നെ എടുക്കാൻ പോവാണ്, വേറെ വഴിയില്ല എനിക്ക്. അപ്പോൾ എത്ര തേന് ഞാൻ കളഞ്ഞു എന്നൊന്നും ഇതിൽ പിന്നെ പ്രസക്തമല്ല, അതും കൂടി നമുക്ക് പരിഗണിക്കണം. ഇതിൻ്റെ മുകളിൽ വലിയ അടയുണ്ട്. പക്ഷേ ഗൈസ്, അയ്യോ
ഇവിടെ ആയില്ലേ?
ചേച്ചിടാ ഒരു സോറി ഗൈസ്, പിന്നെ ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് വെച്ചാൽ ഞാനിത് ക്ലോസ് ചെയ്യാൻ പോവാണ് മെല്ലെ, വേറെ വഴിയില്ല എനിക്ക്. ഇപ്പം ഉപദ്രവിക്കാതെ ഇനിയിപ്പോൾ എനിക്കറിയില്ല ഇതിനെപ്പറ്റി. ഇവന്മാരിത് മുകളിലെല്ലാം ഉണ്ട്, അടയും ഇതെല്ലാം. അപ്പോൾ അപ്പം തേൻ എടുത്തിട്ടുണ്ട് ഇങ്ങനെ. ഇനിയിപ്പോൾ ഞാൻ ഈ തേന് കാണിച്ചു തരാം കേട്ടോ. കയ്യിലൊന്ന് കഴുകിയിട്ട് ഏഹ് ഇത് അടച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ഇതിൽ ഇങ്ങനെ ഇങ്ങനെ വായിക്കുവാ ഈച്ചകൾ, ഇതിലേ കൂടി ഈച്ചകൾ കയറണം. പക്ഷെ ഞാനിങ്ങനെ വാതിൽ തുറന്നപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈച്ചക്ക് കയറാൻ പറ്റുമോ എന്നുള്ള സൗകര്യം അറിയില്ല. ഇത് ഈ ഈ സൈഡിലേ കൂടി ഞാൻ തുറന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം അടക്കണം. മര്യാദയ്ക്ക് ഞാൻ അടച്ചിട്ടുണ്ട്. ഇനി അവരുടെ ജോലിയാണ് ഇനി അവരെ കോളനി ശരിക്കും ഭദ്രമായി ക്ലോസ് ചെയ്യാന്നുള്ളത്. അല്ലെങ്കിൽ ഉറുമ്പ് കയറും. ഇപ്പൊ താഴെയെല്ലാം എന്താ അതിൻ്റെ പേര്, ആഹാ പിന്നെ ഉറുമ്പുണ്ടാവും. ആ ഉറുമ്പ് ഇതിനുള്ളിലേ കൂടി കയറിയാൽ ഈ തേനീച്ച കോളനി മൊത്തം നശിപ്പിക്കും ഉറുമ്പ്. ഏഹ് അത് ചെവിട്ടെ കയറിയത് ഡൗട്ടുണ്ട്. ഞാനൊന്ന് ഓടിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ തേന് എടുത്തിട്ട് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒരു അഞ്ച് ലിറ്റർ അഞ്ച് കിലോ ഉണ്ടാവും സാധാരണ. ഇത് കിലോ കണക്കല്ലേ, നല്ല തൂക്കമുള്ളതല്ലേ തേന്. അതെ, ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇത് കറങ്ങുന്നുണ്ട്. ചെവിട്ടിലെല്ലാം വന്നിട്ട് വർത്താനം പറഞ്ഞ് ഈച്ചേനെ കണ്ടേ. ഏ ഉണ്ടോ, നല്ല അടിപൊളി ഉണ്ടോ, സൂപ്പറല്ലേ. തേനീച്ചേനെയും റാണീനെയും ഒന്നും നോക്കില്ല. കുറച്ച് മുട്ട നമ്മൾ ലാസ്റ്റ് കോരിപ്പം കുറച്ച് മുട്ട കിട്ടിയിട്ടുണ്ട്. ആ മുട്ടയായി മഞ്ഞ കളറിൽ കാണുന്നു കേട്ടോ. ഈച്ചകളുണ്ട് ഇതിനകത്ത്. സാധാരണ മറ്റേ അടയായിട്ടല്ല, ഇവരിങ്ങനെ പറ്റി പിടിച്ചിട്ടേ ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തത്. ഓക്കെ, അപ്പം ഞാനിങ്ങനെ ഒരു ചെറിയൊരു കഷ്ണം ഇതിനകത്ത് നിന്ന് എടുത്തിട്ട് ക്യാമറാമാനോന് കൊടുക്കലാണ്. വൃത്തികെട്ട ക്യാമറാമാനാണ് ഇത്. സൂമെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് ഇതെന്തിനാടാ സൂമാക്കീനി? ഏ ഈ എൻ്റെ ക്യാമറ തേച്ച് സൂം ചെയ്തു. അപ്പോൾ ഗൈസ്, നമുക്ക് ഇത്രയും കണ്ടോ, ഞാനിപ്പോൾ ഇത് അടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ മുകളിൽ, കാരണം അല്ലെങ്കിൽ ഉറുമ്പ് കയറും. ഇതിപ്പോൾ ഇനി അരിക്കണമെങ്കിൽ നല്ല വെള്ള തുണി ഇതിൽ കെട്ടിയിട്ട് വേണം ഇതിൻ്റെ അരക്ക് മാറ്റി തേന് അരിച്ചെടുക്കാൻ. അല്ലെങ്കിൽ കിട്ടൂല. അല്ലെങ്കിൽ പിന്നെ ഈ മറ്റേ തേൻ എടുക്കുന്ന അവരുടെ അടുത്തുണ്ടാവുമല്ലോ നെറ്റ് പോലുള്ള സാധനം, അത് നമ്മുടെ അടുത്തില്ലല്ലോ. അപ്പോൾ നമ്മളെ ആവശ്യത്തിനുള്ള സാധനം അപ്പം ഇങ്ങനെയാണുള്ളത് കേട്ടോ. നല്ല ശുദ്ധമായ പരിശുദ്ധമായ തേൻ. ചെറുതേൻ കിലോന് എത്രയാ പൈസ എന്നറിയാം? ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയെല്ലാം ഉണ്ടെന്ന് പറയപ്പെടുന്നു. നമ്മൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് കേട്ടാ. അപ്പം കണ്ടില്ലേ, പിന്നെ ഇതിനകത്തുനിന്നൊരു പീസ് ഞാൻ എടുത്ത് തിന്നാൻ പോവാ. കണ്ടോ, ഇത് കണ്ടില്ലേ? ഈ സാധനമില്ലേ, ഇതിൽ പൂമ്പൊടി ഉണ്ടായിരുന്നു. ആ പൂമ്പൊടീൻ്റെ ഫ്ലേവർ നിങ്ങളോട് എന്താണെന്ന് ഇപ്പോൾ പറയണ്ടേ? ഓ എന്തൊരു ടേസ്റ്റാണ്. നമ്മൾ ഈ ഓറഞ്ചിൻ്റെ ലെമൺ മിക്സ് ഫ്ലേവറില്ലേ കഴിക്കൂലേ, ഇപ്പം നാരങ്ങ മിഠായിയെല്ലാം കഴിക്കും, നാരങ്ങ മിഠായി അതിൻ്റെ ഫ്ലേവറാണ് പൂമ്പൊടിക്ക്. ഒരു രസം തന്നെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നത്തേക്ക് ഞാൻ ഇതൊന്ന് ശരിക്കും അരിച്ച് കുപ്പിയിലാക്കട്ടെ കേട്ടോ. Bye bye.